പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
I N T U C Pandikkad മണ്ഡലം കമ്മിറ്റിയുടെ അഞ്ചാമത് വാർഷിക പൊതുയോഗവും വി പി ജലീൽ മാസ്റ്റർ സ്മാരക ആംബുലൻസിന്റെ സമർപ്പണവും പാണ്ടിക്കാട് ടൗണിൽ നടന്നു. പൊതുയോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പതിനെട്ട് ലക്ഷം രൂപയാണ് ഇന്ന് ഈ നാടിന് സമർപ്പിക്കുന്ന ആംബുലൻസിന് വേണ്ടി തൊഴിലാളികൾ സംഘടിപ്പിച്ചത്. I N T U C എന്ന് പറയുമ്പോൾ തൊഴിലാളി സംഘടനയാണ്. പകലന്തിയോളം പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തൊഴിലാളികളാണ് സമൂഹത്തിന് ഇത്രയും വലിയ ഒരു കാര്യം ചെയ്തത്. അവരെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ചാണ് സഫീർജാനും കുഞ്ഞാണിയും ഇവിടെ പറഞ്ഞത്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് എന്ന് തെളിയിച്ച പാണ്ടിക്കാട്ടെ I N T U C പ്രവർത്തകരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കേണ്ട ഒന്നാണ്. കാരണം അവരുടെ ആ ഒരു പ്രവർത്തനം എല്ലാവർക്കും മാതൃകയാണ്. അഞ്ചു വർഷക്കാലം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രോഗികൾക്ക് സഹായം നൽകിയത്, മറ്റു കാര്യങ്ങൾ, കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ I N T U സിയുടെ പ്രസിഡന്റായിരുന്ന കുഞ്ഞാണിയെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാക്കിയത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് എന്ന് ഞാൻ ആദ്യമായിട്ട് ആമുഖമായിട്ട് അടിവരയിട്ട് പറയുകയാണ്. പ്രവർത്തിക്കുന്നവർക്ക് പാർട്ടി നൽകുന്ന അംഗീകാരമാണ് ഇന്ന് കേരളത്തിലെ കെ പി സി സിയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ഇന്ന് മണ്ഡലം പ്രസിഡന്റായി കുഞ്ഞാണിയെ പാണ്ടിക്കാട് വെക്കാനുള്ള കാരണം.
പദ്ധതിയുടെ ധനശേഖരണാർത്ഥം നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും വേദിയിൽ നടന്നു. Advocate V S Joy, K T Ajmal, E Safeer Jan, K P Firoz, Azeez Cheeranthodi, V Majeed, K K Sadakkath, K V Iqbal, Appa Kodassery, Sukumarapillai, Sulfikar Chembrasseri, Muhammad Safwan, Ponnoli Thanka, Kanjirakandan Muhammad തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കലാവിരുന്നും അരങ്ങേറി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.